Prithviraj സംവിധാനം ചെയ്ത് Mohanlal നായകനായ ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ Empuraan അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ US schedule നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് നിരവധി റൂമറുകളും വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിൽ കൊറിയൻ സൂപ്പർ താരം ഡോൺ ലീ എത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. ചില മീഡിയകൾ എക്സ് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തപ്പോഴാണ് വലിയ വാർത്തയായത്. പല പ്രേക്ഷകരും ഇത് ഫേക്കാണെന്ന് പറയുമ്പോൾ വെയിറ്റ് ചെയ്യൂ, അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ ഇന്ന് മറ്റൊരു താരത്തിന്റെയും വാർത്തകൾ എമ്പുരാനുമായി ബന്ധപ്പെട്ട് എത്തുകയാണ്. മലയാളത്തിന്റെ സൂപ്പർ താരം Mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന Empuraan എന്ന ചിത്രത്തിൽ ബോളിവുഡ് താരമായ വിദ്യുത് ജംവാൽ ജോയിൻ ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എമ്പുരാന്റെ ചിത്രീകരണം അമേരിക്കയിൽ പുരോഗമിക്കുകയാണ്. അമേരിക്കൻ ഷെഡ്യൂളിലാണ് Mohanlal ഇനൊപ്പം ബോളിവുഡ് താരം വിദ്യുത് ജംവാൽ ജോയിൻ ചെയ്യാൻ പോകുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ഓരോ താരങ്ങളുടെ പേര് വെച്ച് എമ്പുരാനുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെല്ലാം ഫേക്ക് ആണെന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. യഥാർത്ഥ റിപ്പോർട്ടുകൾ പ്രകാരം എമ്പുരാന്റെ കാസ്റ്റ് ഡീറ്റെയിൽസ് എല്ലാം അതിന്റെ അണിയറ പ്രവർത്തകർ ഒഫീഷ്യലായി അനൗൺസ് ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് ഓരോ താരങ്ങളുടെയും കാസ്റ്റ് ഡീറ്റെയിലുകൾ ഓരോന്നായി അണിയറ പ്രവർത്തകർ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കും എന്ന റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. അത് ഉടനെ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. ആരൊക്കെയാണ് ഈ ചിത്രത്തിൽ അഭിനയിക്കുക എന്നത് അണിയറ പ്രവർത്തകർ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. ഇപ്പോൾ പുറത്തു വരുന്ന പല താരങ്ങളുടെയും റിപ്പോർട്ടുകൾ ഫേക്കാണെന്നാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നതും. എന്നാലും ചിത്രത്തിൽ വമ്പൻ താരങ്ങളെ പ്രതീക്ഷിക്കാം. ഇന്ത്യൻ സിനിമയിൽ തന്നെ വളരെ പോപ്പുലറായ താരങ്ങളൊക്കെ എമ്പുരാനിൽ സഹകരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം Empuraan എന്ന ചിത്രം അത്രയ്ക്ക് വലുതാണ്. അങ്ങനെയുള്ള താരങ്ങളും എത്താനുണ്ട്. പാൻ ഇന്ത്യൻ ചിത്രമായി തന്നെയാണ് ഈ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുക. എന്തായാലും ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളിലെ കാര്യങ്ങളൊക്കെ ഫേക്കാണെന്നേ പറയാൻ കഴിയൂ. എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ അത് ഒഫീഷ്യലായി തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കും ആരൊക്കെ ഈ ചിത്രത്തിൽ എത്തുന്നു എന്നത്. എന്നാൽ ഫേക്കല്ലാത്ത ഒരു കാര്യം പറയാം. ഈ ചിത്രത്തിന്റെ അമേരിക്കൻ ഷൂട്ടിനിടയിൽ എബ്രഹാം ഖുറേഷിയുടെ സഹോദരൻ ജതിൻ രാംദാസ് എത്തിയിരിക്കുന്നു എന്ന കാര്യം. ഈ ഷെഡ്യൂളിൽ Mohanlal ഇനൊപ്പം ജതിൻ രാംദാസിന്റെ കഥാപാത്രം അവതരിപ്പിക്കുന്ന ടൊവിനോ തോമസ് എത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഇന്നേ ദിവസം അപ്ഡേറ്റായി പുറത്തുവിട്ടിരിക്കുന്നത്. Empuraan എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കൊപ്പമുള്ള ടൊവിനോയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നതും. ടൊവിനോ തോമസ് Empuraan എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നു എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തകൃതിയാൽ തന്നെ പുരോഗമിക്കുകയാണ്.